കയ്യിലിരുന്ന കാശ്മീരി ഷാൾ റോഡിലേക്ക് വലിച്ചെറിയുന്നതിന് മുൻപേ കൂട്ടിയിട്ട് കത്തിക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ തന്നെയുണ്ട്. അത് ആദ്യം കത്തിക്കൂ, എന്നിട്ടാകാം ഇന്ത്യ വിരുദ്ധ പ്രചരണം. ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തുന്നവർക്ക് ചുട്ട മറുപടിയുമായി ഷെയ്ഖ് ഹസീന. സാരികൾക്ക് പുറമെ ഇന്ത്യയിൽ നിന്നും സുഗന്ധവ്യഞ്ജനങ്ങൾ എത്തിച്ചിരുന്നതും ഷെയ്ഖ് ഹസീന എടുത്തു പറഞ്ഞു. ഗരം മസാല, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയും മറ്റു മസാലപ്പൊടികളും ഇന്ത്യയിൽ നിന്ന് എത്തുന്നവയാണ്. ഭാരതീയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ബഹിഷ്കരിക്കുമെങ്കിൽ മേൽപ്പറഞ്ഞതൊന്നും BNP നേതാക്കളുടെ വീടുകളിൽ കാണാൻ പാടില്ല, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി വിമർശിച്ചു. ഇവരുടെ ഭാര്യമാർക്ക് എത്ര ഇന്ത്യൻ സാരികളുണ്ട് എന്നതാണ് എന്റെ ചോദ്യം. എന്തുകൊണ്ടാണ് അവർ അവരുടെ ഭാര്യമാരുടെ സാരി എടുത്ത് തീയിടാത്തത്? ഇക്കാര്യം BNP നേതാക്കളോട് ചോദിക്കൂ, ഷെയ്ഖ് ഹസീന പറഞ്ഞു. BNP അധികാരത്തിലിരുന്ന വേളയിൽ മന്ത്രിമാരും അവരുടെ ഭാര്യമാരും ഉൾപ്പെടെ ഇന്ത്യ സന്ദർശിച്ചു മടങ്ങുമ്പോൾ സാരി വാങ്ങിയിരുന്നു. തുടർന്ന് ബംഗ്ലാദേശിൽ എത്തിച്ചു വിൽക്കുന്നതായിരുന്നു അവരുടെ രീതിയെന്ന് ഹസീന ഓർമ്മിപ്പിച്ചു. ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾക്കെതിരെ പ്രതിഷേധം അറിയിക്കുന്നതിന്റെ ഭാഗമായി BNP നേതാവ് റുഹുൽ കബീർ റിസ്വി അദ്ദേഹത്തിന്റെ കാശ്മീരി ഷാൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പരാമർശം. ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ പിന്തുണയ്ക്കുന്നു എന്ന് ആരോപിച്ചാണ് ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങൾക്ക് തിരികൊളുത്തിയത്. എന്തുകൊണ്ടാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ ഇത്രയും പ്രിയപ്പെട്ടതായത്? ഇന്ത്യക്ക് ദില്ലി തലസ്ഥാനമെങ്കിൽ എനിക്ക് ദില്ലി എൻ്റെ രണ്ടാം വീടാണ് എന്നാണ് ഷെയ്ഖ് ഹസീന പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ആദ്യ വീട് ബംഗ്ലാദേശും രണ്ടാം വീട് ദില്ലിയുമാണ്. നോക്കുക, ഇവിടെയാണ് നരേന്ദ്രമോദിയെ വിമർശിക്കുകയും സംഘിരാജ്യമെന്നും സംഘിഭരണമെന്നുമൊക്കെ വിളിച്ച് പരിഹസിക്കുകയും ചെയ്യുന്നവർ അറിയേണ്ട കാര്യങ്ങൾ. നരേന്ദ്രമോദി ഭരിക്കുന്ന ദില്ലിയാണ് എൻ്റെ രണ്ടാം വീട് എന്ന് പ്രഖ്യാപിച്ച് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വരുമ്പോൾ ഒരു മുസ്ലിം രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ കൂടി കേൾക്കുക. റഷ്യ ഉക്രൈൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവിടെ കുടുങ്ങിയ ബംഗ്ലാദേശുകാരെ രക്ഷിച്ചത് നരേന്ദ്രമോദിയായിരുന്നു. താൻ മോദിയെ വിളിച്ച് അഭ്യർത്ഥിച്ചു. തുടർന്ന് ഇന്ത്യൻ പതാക പാറിച്ച ബസ്സിലും വാഹനത്തിലുമായി ബംഗ്ലാദേശുകാരെ അദ്ദേഹം രക്ഷിച്ചു. അനേകായിരം വരുന്ന ഞങ്ങളുടെ പൗരന്മാരുടെ ജീവൻ രക്ഷിച്ച നരേന്ദ്രമോദിയോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ചോദിക്കുന്നു. ബംഗ്ലാദേശിൽ കോവിഡ് പകർച്ചവ്യാധി അതിവേഗം പടർന്ന അവസരത്തിൽ വാക്സിൻ തന്ന് സഹായിച്ചത് മറ്റാരുമല്ല, നരേന്ദ്രമോദിയുടെ ഒരൊറ്റ തീരുമാനവും നല്ല മനസ്സും മാത്രമായിരുന്നു എന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞിട്ടുണ്ട്. അയൽ രാജ്യങ്ങൾക്ക് കോവിഡ്-19 വാക്സിനുകൾ നൽകിയ നരേന്ദ്രമോദി സർക്കാരിന്റെ ആ പ്രവൃത്തിയും പ്രധാനമന്ത്രി ഹസീന പ്രശംസിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ഇന്ത്യയെ എന്റെ രണ്ടാം വീടായി കാണുന്നത് എന്നും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പക്കൽ മറുപടിയുണ്ട്. വികാരവിക്ഷോഭത്തിലൂടെ കടന്നുപോകുമ്പോഴും ഞാൻ വധിക്കപ്പെടും എന്ന സമയം വന്നപ്പോഴും എന്റെ ജീവൻ രക്ഷിച്ച മഹാനഗരമാണ് ദില്ലി. എനിക്ക് ദില്ലിയിൽ അഭയം തന്നത് ഇന്ത്യയാണ്. എന്റെ സ്വന്തം സാമ്രാജ്യമായ ബംഗ്ലാദേശിലേക്ക് പോകാൻ സാധിക്കാതെ വന്നപ്പോൾ ദില്ലിയിൽ എനിക്ക് അഭയം ലഭിച്ചു. തന്റെ സുഹൃത്തായ സുവ്ര മുഖർജിയും അവരുടെ ഭർത്താവ് മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയും തന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള കാര്യങ്ങളും ഇവർ വിശദമാക്കിയിട്ടുണ്ട്.
1975 മുതൽ 1981 വരെ ദില്ലിയിൽ രാഷ്ട്രീയ അഭയം പ്രാപിച്ചപ്പോൾ ഹസീനയ്ക്ക് കഴിയാൻ മുഖർജി ദമ്പതികൾ എല്ലാ സൗകര്യവും ചെയ്തിരുന്നു എന്നും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറയുന്നു. ബംഗ്ലാദേശ് ജനസംഖ്യയുടെ 90% പേർക്കും കോവിഡ്-19 വാക്സിനുകൾ നൽകിയതിൽ നരേന്ദ്രമോദിയുടെ സഹായം നിർണായകമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അവരുടെ പൗരന്മാരുടെ ഉന്നമനത്തിനായിരിക്കണം. ഇന്ത്യയുമായി എന്നും ആഴത്തിൽ ബന്ധമുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. മുമ്പ് ഈ രാജ്യം ഇന്ത്യയുടെ ഭാഗമായിരുന്നു. പിന്നീട് 1947 മതത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ പാകിസ്ഥാൻ രാജ്യം സ്ഥാപിച്ച് വിഭജനം നടത്തിയപ്പോൾ അന്ന് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു ബംഗ്ലാദേശും. ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറുമായി 1600 കിലോമീറ്റർ അകലത്തിൽ പാകിസ്ഥാൻ രണ്ട് ഭൂപ്രദേശങ്ങളായി കിടന്നു. തുടക്കത്തിൽ തന്നെ ഇരു പ്രദേശങ്ങളിലും തമ്മിൽ കല്ലുകടിയായിരുന്നു. ഭാഷ, സംസ്കാരം, വംശീയത എന്നിങ്ങനെ എല്ലാ കാര്യത്തിലും രണ്ട് പ്രദേശങ്ങളും തമ്മിൽ ഭിന്നതയായിരുന്നു. ഇരു ദേശങ്ങൾക്കിടയിലും കൂടി പൊതുവായ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇസ്ലാമിക മതമായിരുന്നു. 1971 ഡിസംബർ 3 മുതൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ നിശേഷം നിലംപരിശാക്കി. തുടർന്ന് ഇന്ത്യ ബംഗ്ലാദേശിൽ പാകിസ്ഥാനെതിരായി വലിയ പ്രതിരോധമാണ് തീർത്തത്. 1971 ഡിസംബർ 16-ന് പാകിസ്ഥാൻ സേന കീഴടങ്ങി. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഇന്ത്യ ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കി. പാകിസ്ഥാനെ ഇന്ത്യ 1971 വെട്ടിമുറിച്ച് രണ്ട് കഷ്ണം ആക്കുകയായിരുന്നു. അങ്ങനെയാണ് കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന രാജ്യമായി മാറിയത്. News desk Karma News.